Thiruvananthapuram Panachamoodu സ്വദേശി പ്രിയംവദയുടേത് കൊലപാതകം. കസ്റ്റഡിയിലുള്ള അയൽവാസി വിനോദ് കുറ്റസമ്മതം നടത്തി. വീടിന്റെ പിന്നിൽ മൃതദേഹം കുഴിച്ചിട്ടതായി വിനോദ് പറയുന്നു. കട്ടിലിന്റെ താഴെ ഒരു കൈ കണ്ടുവെന്ന പ്രതിയുടെ കുട്ടിയുടെ മൊഴി ഈ ഒരു കേസിൽ വഴിത്തിരിവായി. കൂടുതൽ വിവരങ്ങളുമായി ശ്രീനന്ദ ചേരുന്നുണ്ട്. ശ്രീനന്ദ, നിർണായകമായ മൊഴി അത് ഈ ഒരു കേസിൽ വഴിത്തിരിവാകുകയാണ്. ഇപ്പോൾ എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
വിഷ്ണു പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് യുവതിയുടെ വീട്ടിലാണ്. ഇവിടെ വീട്ടിൽ യുവതിയുടെ ബന്ധുക്കളെല്ലാവരും തന്നെയുണ്ട്. യുവതിയെ കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന വ്യക്തിയുടെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. ഈ പ്രിയംവദ നാൽപ്പത്തെട്ട് വയസ്സാണ്. ഈ ജൂൺ പന്ത്രണ്ടാം തീയതി, ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് പ്രിയംവദയെ കാണാതായിരിക്കുന്നത്. പ്രിയംവദയുടെ സുഹൃത്ത് വിനോദിനെ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് പോലീസ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തിരുന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റം സമ്മതിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൻ ഇവരെ കൊന്നുവെന്നും കൊന്ന് വീടിന്റെ പിൻഭാഗത്ത് കുഴിച്ചിട്ടതായുമാണ് പ്രതി ഇപ്പോൾ കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. വിനോദിന്റെ മകളാണ് കൊലപാതകം പുറത്തറിയിച്ചത്. വീടിനുള്ളിലെ കട്ടിലിനടിയിൽ ചാക്കിൽ മൃതദേഹം കണ്ടത് വിനോദിന്റെ മൂത്ത മകൾ മുത്തശ്ശിയോട് പറയുകയായിരുന്നു. ശേഷം മുത്തശ്ശി ഇന്ന് രാവിലെ പള്ളിയിൽ പോകുന്ന വഴിക്ക് പള്ളിയിൽ അച്ഛനോട് കാര്യം ധരിപ്പിക്കുകയും തുടർന്ന് പല്ലട പോലീസിൽ വിവരം അറിയിക്കുകയും പോലീസ് സ്ഥലത്തെത്തി വിനോദിനെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വിനോദ് കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. ശേഷം ഇപ്പോൾ പോലീസ് ഈ പ്രിയംവദയുടെ വീട്ടിലെത്തി മറ്റ് നടപടിയിലേക്ക് കടക്കുകയാണ്. തൊട്ടപ്പുറത്താണ് ഈ വിനോദിൻ്റെ വീട്. വിനോദിൻ്റെ വീടിൻ്റെ പുറകു വശത്തായിട്ടാണ് ഈ ഒരു മൃതദേഹം കുഴിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാണാൻ സാധിക്കും. ഒരു നീല കളർ ടാർപ്പ് കൊണ്ട് ആ വീടിൻ്റെ പിൻഭാഗത്തുള്ള സ്ഥലം മൂടിയിരിക്കുകയാണ്. അവിടെയാണ് ഈ ഒരു മൃതദേഹം കുഴിച്ചിട്ടതായി പോലീസ് പറയപ്പെടുന്നത്. എന്തായാലും ഉടൻ തന്നെ ഈ ഒരു ഇത് നീക്കം ചെയ്ത് ഈ ഒരു മൃതദേഹം പുറത്തെടുത്ത് മറ്റ് നടപടികളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. എന്തായാലും പോലീസും മറ്റ് പ്രദേശവാസികളും എല്ലാം തന്നെ ഈ ഒരു പ്രദേശത്ത് തമ്പടിച്ചിരിക്കുകയാണ്. കാരണം എന്താ എന്താണ് ഇങ്ങനെ ഒരു മരണത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. സാമ്പത്തിക ബാധ്യതയാണ് ഈ ഒരു മരണത്തിന് അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന പ്രാഥമിക വിവരം. എന്തായാലും കൂടുതൽ വിവരം ലഭ്യമാകുന്നതേ ഉള്ളൂ. ഇപ്പോൾ പോലീസ് നടപടികളെല്ലാം തന്നെ സ്വീകരിച്ച് ഇവരുടെ വീട്ടിലെത്തി മറ്റ് നടപടികൾ നടപടിയിലേക്ക് ഉടൻ തന്നെ കടക്കുമെന്നാണ് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്. പോലീസ് ഇപ്പോൾ ഈ ഒരു പ്രിയംവദയുടെ ബന്ധുക്കളുമായി സംസാരിക്കുകയാണ്. എന്തായാലും ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്തായിരിക്കാം എന്നൊരു വ്യക്തത വന്നിട്ടില്ല. ഈ ഒരു വ്യക്തത വരുന്നത് വരെ ഈ ഒരു നിഗൂഢത നിറഞ്ഞൊരു കൊലപാതകം തന്നെയായിരിക്കും ഇത് എന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ സാധിക്കും.
ശ്രീനന്ദ, ഒപ്പം ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അവിടെ ആ നാട്ടുകാരുടെ ഒരു ആ കൂട്ടം തന്നെയുണ്ട്. കാരണം ഒരു നാടിനെ ഒന്നാകെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തങ്ങളുടെ നാട്ടുകാരി മരിച്ചത് അതൊരു കൊലപാതകം എന്നുള്ളൊരു വാർത്ത അറിഞ്ഞുകൊണ്ട് നിരവധി ആളുകളാണ് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ പോലീസിന്റെ ഇനിയുള്ള നടപടികൾ നടത്തുവാനായി ഈ ജനക്കൂട്ടം അത് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുമോ എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ജനങ്ങൾ ഒന്നാകെ ആശങ്കയിലാണ്, എന്താണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം അറിയാനായി. പോലീസിന്റെ ഇനിയുള്ള നടപടികൾ ഏത് സമയത്തായിരിക്കും, അല്ലെങ്കിൽ അത് എപ്പോഴായിരിക്കും?
വിഷ്ണു, എന്തായാലും ഫോറൻസിക് ഉദ്യോഗസ്ഥർ എത്തിയാൽ ഉടൻ തന്നെ മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാരെല്ലാവരും തന്നെ എന്താണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് തങ്ങൾക്കറിയണമെന്നുള്ളൊരു ഒറ്റ കാര്യം തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു തീരുമാനമുണ്ടായതിനു ശേഷം മാത്രമേ അവർ എല്ലാവരും ഇവിടെ നിന്ന് പിരിഞ്ഞു പോകൂ എന്നുള്ളൊരു കാര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും ഫോറൻസിക് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ സ്ഥലത്തെത്തുമെന്നാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിവരമെന്ന് പറയുന്നത്.
ശരി, ശ്രീനന്ദയാണ് വിവരങ്ങൾ നൽകിയത്.